ഞാൻ നാല് സിയിൽ പഠിക്കുന്ന മിൻസാരേൻ്റെ അമ്മയാണ്. മോളെ നാലാം ക്ലാസ്സിൽ നിന്നാണ് ഇവിടെ സെൻറ്റ് ആൻസിലേക്ക് ചേർത്തത്. ഫസ്റ്റ് വരുമ്പോൾ അവൾക്ക് മലയാളം തീരെ അറിയുന്നുണ്ടായില്ല, എഴുതാനോ വായിക്കാനോ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നല്ല മാറ്റമുണ്ട്. അവൾക്ക് നന്നായിട്ട് മലയാളം ബാക്കിയുള്ള കുട്ടികളെ പോലെ തന്നെ മലയാളം വായിക്കാനും എഴുതാനും എല്ലാം പറ്റുന്നുണ്ട്. ഇപ്പോൾ മലയാളത്തിലൊക്കെ എന്ന് പറഞ്ഞൊരു ക്ലാസ് നടത്തിയായിരുന്നു, അതിൽ നല്ല മെച്ചമുണ്ട്. പിന്നോക്കം മലയാളത്തിൽ പിന്നോക്കമുള്ള കുട്ടികൾക്ക് അത് നല്ല കെയറിങ് കൊടുത്തിട്ടാണ് ഇങ്ങനെ ഒരു ക്ലാസ് നടത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളോടൊപ്പം എത്താൻ അവർക്കും കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ ആദിദേവിൻ്റെ അമ്മയാണ്. എൽ എസ് എസ് ക്ലാസ് നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നല്ല നല്ല ക്വസ്റ്റ്യൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിൽ പിന്നെ ഒരു ദിവസം പരീക്ഷ വെക്കുന്നുണ്ട്.
എൽ എസ് എസിലും നല്ല മാറ്റമുണ്ട്. പഠിക്കാനും അവൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ വീട്ടിൽ അവൾ വായിക്കാനൊരു ടൈം കണ്ടെത്തുന്നുണ്ട്. മുന്നേ എല്ലാം ആണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു പഠിക്കാൻ, എക്സാം എന്നെല്ലാം വെച്ചാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇപ്പോൾ അവൾ നല്ല മൈൻഡ് ഫ്രീ ആയിട്ട് തന്നെ പഠിക്കാനും എക്സാം എഴുതാനെല്ലാം നല്ല ഹാപ്പി ആയിട്ട് വരുന്നുണ്ട്.
ഞാൻ നാലാം ക്ലാസ്സിലെ അദ്യൻ രതീഷിൻ്റെ അമ്മയാണ്.
നമുക്ക് ക്ലാസ്സിലൊരു വെബ്സൈറ്റ് ഉണ്ട്.
വെബ്സൈറ്റിൽ ക്ലാസ്സിലെടുക്കുന്ന അനുസരിച്ചിട്ട് വെബ്സൈറ്റിൽ ഓരോ ക്വസ്റ്റ്യൻ കൊടുക്കുന്നു.
അതിൽ ഇംഗ്ലീഷ് കോർണർ എന്ന് പറഞ്ഞിട്ട് മാഷ് ഒന്നിടുന്നുണ്ട്. അത് പിന്നെ മാഷ് വായിക്കുന്നിട്ട് വായിച്ചുകൊണ്ട് തന്നെ കുട്ടികളും വായിക്കുന്നുണ്ട്. അതിൽ തന്നെ പിന്നെ ഗെയിമുണ്ട്. പിന്നെ മാഷ് സ്പെല്ലിങ് കൊടുത്തിട്ട് അവർക്ക് പിന്നെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമാണ്.
ക്ലാസ് ആബ്സെൻറ്റ് ക്ലാസ്സെല്ലാം ഫുൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആബ്സെൻസ് കുറവാണ്. സ്കൂളിൽ പോകണമെന്ന് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അവൾക്ക് നല്ല കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ വരാനും സ്കൂളിൽ വരാൻ തന്നെ നല്ല ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ടീച്ചേഴ്സ് ആയാലും നല്ല കെയറിങ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അതുകൊണ്ട് അവർക്ക് പഠിക്കാനും സ്കൂളിൽ വരാനും നല്ല ഇൻട്രസ്റ്റാണ്. എല്ലാ കുട്ടികളും ഓരോ കുട്ടികളെ കെയർ ചെയ്യുന്നുണ്ട്. അവരെ പ്രോബ്ലംസ് അവരോട് ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും പിന്നോക്കമുണ്ടെങ്കിൽ അത് മനസ്സിലാക്കി അതിൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ് വരുന്ന കഴിയുന്നുണ്ട്.